ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? This is me Anjali. Welcome to Anju's vlog. Anju's വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നാദ്യം തന്നെ കാണിക്കുന്നത് ബ്രിട്ടാനിയ കേക്ക് ഗോബിൾസ് ആണ്. ഇത് മാർബിൾ കേക്കാണ്. 10 രൂപയുടെ കിടുക്ക് കേക്കാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ആ ടേസ്റ്റ് ഇങ്ങനെ വായിലിങ്ങനെ അലിഞ്ഞ് ചേരുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. കിടുക്ക് ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ജംസിന്റെ സർപ്രൈസ് എന്ന മുട്ടായാണ്. ഇതിനകത്ത് ജംസിന്റെ ഒരു വലിയ പാക്കറ്റിനകത്ത് മുട്ടായിയുണ്ട്. 50 രൂപയാണ് ഒന്നിന്റെ വില. നമുക്ക് ദാ ഈ ടിയർ ചെയ്യാൻ തന്നെ സ്ഥലത്ത് പൊട്ടിക്കാം. പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു ബോളാണ്. ഇത് ഓറഞ്ച് കളറിലുള്ള ബോളാണ്. ഇത് നമുക്ക് തുറക്കാൻ പറ്റും. തുറന്ന് കഴിയുമ്പോൾ അതിനകത്ത് ദാ ഈ ഒരു വെള്ള പാക്കറ്റിൽ ഒരു മുട്ടായിയും ദാ ഇങ്ങനത്തെ കവറിനകത്ത് ഒരു കളിപ്പാട്ടം എന്ന് പറയില്ല, കുട്ടികൾക്ക് വേണ്ടി കളിക്കാനുള്ളൊരു സംഭവമാണ്. ഇത് ജെംസിന്റെ മുട്ടായി ആ വെള്ള പാക്കറ്റിലുണ്ട്. മറ്റേതിനകത്തൊരു കളിപ്പാട്ടമാണുള്ളത്. 50 രൂപയാണ്. ജെംസിന്റെ മുട്ടായിയുടെ ടേസ്റ്റ് പിന്നെ ഞാൻ പറയണ്ടല്ലോ, വേറെ ലെവലാണ്. അതാക്കുമ്പോൾ എടുത്തുകൊണ്ട് പോയി കണ്ടോ ഫ്രണ്ട്സ്, ഇതാണുള്ള മുട്ടായി. പകുതി ഇത്രയല്ല ഇനിയും ഉണ്ടായിരുന്നു, ബാക്കി ആക്കുമ്പോൾ വായിലായിപ്പോയി. പിന്നെ ഇതാണ് കളിപ്പാട്ടം. ഇതിനകത്ത് ഒരു കാർഡ് തന്നിട്ടുണ്ട്. അതിനകത്ത് വെള്ളം തൊട്ട് അതിനകത്ത് മറഞ്ഞിരിക്കുന്ന ആരെയാന്ന് വെച്ചാൽ കണ്ടുപിടിക്കാനാണ്. ഇതാണ് ആ കാർഡ്. ഇനി വെള്ളം തൊട്ട് അതിൽ തൊടുമ്പോൾ അതിനകത്ത് ആരൊക്കെ മറഞ്ഞിരിപ്പുണ്ട് എന്നത് കാണാൻ പറ്റും. മോട്ടു പാലു വാട്ടർ കാർഡ് എന്നാണ് അതിനകത്ത് എഴുതി കണ്ടോ. ഇതുപോലെ നമുക്ക് തെളിഞ്ഞ് കാണാനായിട്ട് പറ്റും. രണ്ടെണ്ണം ഉണ്ട് ഒരെണ്ണത്തിനകത്ത് പിള്ളേർക്ക് കളിക്കാൻ പറ്റും. പിന്നെ ഇത് ഉണങ്ങി കഴിയുമ്പോൾ വീണ്ടും നമുക്ക് വെള്ളം തൊട്ടിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് എടുക്കാനായിട്ട് പറ്റും. ഇത് ജെംസ് സർപ്രൈസിന്റെ ഗ്രീൻ കളർ ബോളാണ്. മോട്ടുപാല് തന്നെയാണ് ഇതിനകത്തുള്ളത്. നമുക്കിത് ടിയർ ചെയ്ത് നോക്കാം അതിനകത്ത് എന്താണ്, അതിനകത്ത് എന്ത് ഗിഫ്റ്റാണ്. പിള്ളേർക്ക് ആ ഗിഫ്റ്റാണല്ലോ വേണ്ടത്. നല്ല ഗ്രീൻ കളർ അടിപൊളി ബോളാണ് ഫ്രണ്ട്സ്. എനിക്ക് ബോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇട്ട് അടച്ചു വെക്കാൻ, നമുക്ക് മുത്തൊക്കെ ഉള്ളതൊക്കെ ഇട്ട് അടച്ചു വെക്കാനൊക്കെ സൂപ്പർ സംഭവമാണ്. ജെംസിന്റെ മുട്ടായി പല കളറിലുള്ളത്, അതൊരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ.
കണ്ടോ, ഇത്രയും മുട്ടായിയാണ് അതിനകത്ത് വരുന്നത്. ഈ മുട്ടായി ഇങ്ങനെ അടച്ചു വെക്കാം. ഇനി നമുക്ക് ഈ കളിപ്പാട്ടം എന്തുണ്ടെന്ന് നോക്കാം. അതിനകത്തും അതുപോലത്തെ രണ്ട് കാർഡുണ്ട്. അത് വെള്ളം തൊട്ടിങ്ങനെ തൊടുന്നതാണ്. മറ്റേതുപോലെ തന്നെ മോട്ടുപാലു വാട്ടർ കാർഡ് വെള്ളം തൊട്ട് ഇങ്ങനെ തൊടാവുന്നതാണ്. പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ സംഭവമാണ്. അടുത്തത് ബ്രിട്ടാനിയ കേക്ക് റോൾ യോ എന്നതാണ്. ഇതൊരു രക്ഷയില്ലാത്ത കേക്കാണ് കേട്ടോ. ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഇമാതിരി ടേസ്റ്റുള്ളൊരു ചോക്ലേറ്റ് കേക്ക് എന്റെ പൊന്നു രക്ഷയില്ല കേട്ടോ. ഈ ചോക്ലേറ്റ് കേക്ക് കഴിക്കണം ആഗ്രഹമുള്ളവർ, കയ്യിൽ കാശില്ല എന്നുള്ള ടീമുകൾ ദാ ഈ സാധനം വാങ്ങിച്ച് കഴിച്ചാൽ മതി. കറക്റ്റ് ആ രുചിയാണ്. നമുക്ക് അടിപൊളി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോ, അകത്ത് ചോക്ലേറ്റ് ഇരിക്കുന്നത് കണ്ടോ, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അടുത്തത് മിറാക്കിൾ എന്ന് പറയുന്ന മധുരം എന്ന കമ്പനിയുടെ മിറാക്കിൾ പൈനാപ്പിൾ കേക്കാണ്. വണ്ടർ കേക്കാണ്. എനിക്ക് വണ്ടർ കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പൈനാപ്പിളിന്റെ കേക്കാണ്. 45 രൂപയാണ് കേട്ടോ. സൂപ്പർ കേക്കായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് വണ്ടർ കേക്ക് ഭയങ്കര ജീവനാണ്. ചെറിയ കാലം തൊട്ടേ എന്റെ വണ്ടർ കേക്ക് ഭയങ്കര ജീവനാണ്. അതാ ഇതുപോലെ ഇരിക്കും. ഇതിലെ സ്ട്രോബെറിയാണ് എന്റെ ഏറ്റവും ഫേവറേറ്റ് കേട്ടോ. ഇതാണ് കേക്ക്. ഇതൊരു സ്ട്രോബെറി ഫ്ലേവേർഡ് ഒരു മുട്ടായിയാണ്. ബബിൾക്കം അല്ല, ഇതിനകത്ത് നമുക്ക് ഒരു ജെല്ലി പോലെ ഒരു മുട്ടായിയാണ് ഫ്രണ്ട്സ് നമുക്കിതിനകത്ത് കാണുന്നത്. ആ ചവച്ച് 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 അലിഞ്ഞലിഞ്ഞ് പോകുന്നൊരു മുട്ടായാണ്. അതിന്റെ ജെല്ലി പോലെ ഒരു മുട്ടായിയാണ് ഫ്രണ്ട്സ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അവർ ഈ പുറത്തെ ഈ പുറമോടി കണ്ടിട്ടാണ് വാങ്ങുന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ല മുട്ടായാണ്. ഇത് നമ്മുടെ കണ്ണ് പോലെ ഇരിക്കുന്ന ഒരു വെറൈറ്റി മുട്ടായിയാണ്. ഇത് നമുക്കിങ്ങനെ പൊട്ടിക്കാനായിട്ട് പറ്റും. 4 മുട്ടായി അതിനകത്തുണ്ടാവും, കണ്ണ് പോലെ തോന്നും. അതിങ്ങനെ നമുക്ക് പൊട്ടിക്കാൻ ഇത്തിരി പാടാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല രീതിയിൽ പൊട്ടിക്കാൻ ഇത്തിരി പാടാണ്. ഞാൻ പൊട്ടിച്ച് അത് ചളുങ്ങിയൊക്കെ പോയി ഫ്രണ്ട്സ്. കണ്ടോ, ഇതിനകത്ത് ഇതുപോലെ ചെറിയ ചെറിയ വൈറ്റ് ഗംസാണുള്ളത്. ഇത് ഗമ്മല്ല, ആ ഒരു മാഷ്മെല്ലോ ടൈപ്പ് ചവയ്ക്കുമ്പോൾ നമ്മൾ അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് പോകും. അത് തന്നെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അതിനകത്തൊരു ജ്യൂസി പോലൊരു സബ്സ്റ്റൻസ് ഒക്കെ ഉണ്ട്. എന്തായാലും പിള്ളേർക്ക് ഇഷ്ടപ്പെടും, സൂപ്പറാണ് ഫ്രണ്ട്സ്. പിന്നെ അത് കാണാനും നല്ല രസമാണല്ലോ. അടുത്തത് ജീരകമുട്ടായിയാണ്. ഇത് തുമ്പിയുടെ ജീരകമുട്ടായി. അതിനകത്ത് ജീരകമുട്ടായി ഇതുണ്ട്. എന്റെ അക്കുമോന് ജീരകമുട്ടായി ഭയങ്കര ഇഷ്ടമാണ്. അടുത്തത് ഈച്ചയുടെ ജീരകമുട്ടായാണ്. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കാണാൻ എന്തോ രസമല്ലേ. ഇവിടെ തുറന്ന് നമുക്കിതിനകത്ത് ജീരകമുട്ടായി എടുക്കാം. ഈച്ച ജീരകമുട്ടായി, ഈച്ചയുടെ ജീരകമുട്ടായി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching the video. Like, share, subscribe please.